കൊല്ലം കടയ്ക്കലിലെ സിപിഎം ആക്രമണത്തിൽ പ്രതികൾക്കെതിരെ നിസ്സാര വകുപ്പുകൾ ചുമത്തി പോലീസ്. വടക്കേവയൽ വാർഡിൽ വിജയിച്ച അനുപമ സന്തോഷിനും ബി ജെ പി പ്രവർത്തകർക്കും നേരെയുണ്ടായ ആക്രമണത്തിൽ നാല് പേരെ പ്രതികളാക്കിയാണ് കേസെടുത്തത്. എന്നാൽ ബി ജെ പി പ്രവർത്തകരെ മർദ്ദിച്ചതായി എഫ്ഐആറിൽ പറയുന്നില്ല.
യായ കടക്കൽ പഞ്ചായത്തിൽ ആദ്യമായാണ് ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. ശക്തി കേന്ദ്രങ്ങൾ തകരുന്നത് സി പി എമ്മിനെ വിറളി പിടിപ്പിച്ചു. ഇതിനു പിന്നാലെ ഗുണ്ടകൾ ആക്രമണം അഴിച്ചുവിട്ടു. വിജയിച്ച എൻ ഡി എ സ്ഥാനാർത്ഥി അനുപമ സന്തോഷിനെയും പ്രവർത്തകരെയും കയ്യേറ്റം ചെയ്തു. കുറ്റിക്കാട് വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനൂപിന്റെ വീട്ടിൽ കയറി ആക്രമിച്ചു. വീട്ടിലെ സാധനങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അനുപമയെ വീടിനുള്ളിൽ നിന്ന് പുറത്തിറക്കിയില്ല. നിരന്തരമായുള്ള ഭീഷണി. അനുപമയുടെ പരാതിയിൽ കടക്കൽ പോലീസ് കേസെടുത്തെങ്കിലും മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ പലതും എഫ്ഐആറിലില്ല.
ഓഫീസേഴ്സിന്റെ മുൻപിൽ വെച്ചിട്ടാണ് സി പി എം പ്രവർത്തകൻ ചേട്ടനെ അടിച്ചത്. അതിന്റെ പുറകെ വൈകുന്നേരത്തെ നാല് മണിക്ക് അരുന്നിടത്തുപാറയിൽ പ്രശ്നം ഉണ്ടാക്കിയവരിൽ രണ്ട് പേര് അരുണും വിശാഖും കൂടെയാണ് അതിനോടൊപ്പം പുറകിൽ വന്നത്. അവരുടെ മുമ്പിൽ വെച്ച് സംഭവം നടന്നതുകൊണ്ട് എസ് പി ഓഫീസിൽ വിളിച്ച് കംപ്ലൈന്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മൊഴി എടുത്തിരുന്നു. ഹസ്ബൻഡിന്റെ പേരിലും എടുത്തിരുന്നു. എന്റെ പേരിൽ വനിതാ പോലീസ് ഓഫീസർ എഴുതിയ ആ മൊഴിയിൽ ഈ എഫ് ഐ ആർ വന്നപ്പോൾ ഞാൻ അതിനകത്തൊന്നും ആ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒന്നും തന്നെ കണ്ടിട്ടില്ല.
സി പി എം ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസിനുള്ളത്. കടക്കൽ സ്വദേശികളായ അരുൺ, വിശാഖ്, ആദർശ്, അമൽ എന്നിവരെയാണ് കേസിൽ പ്രതി ചേർത്തത്. ഇതിൽ വിശാഖ് ഒരു അധ്യാപകൻ കൂടെയാണ്. സ്വമേധയാ മറ്റൊരു കേസും കൂടെ പോലീസ് എടുത്തിട്ടുണ്ട്. സ്ത്രീകളെ ഉൾപ്പെടെ അപമാനിക്കുകയും കയ്യേറ്റം ചെയ്തതുമായ പ്രതികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നതാണ് ആവശ്യം. കഴിഞ്ഞ ദിവസം ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനടക്കമുള്ളവർ അനുപമയുടെ വീട് സന്ദർശിച്ചിരുന്നു. ജനം, കൊല്ലം.